ഹലോ, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. എന്തല്ലാ സുഖല്ലേ എല്ലാവർക്കും? അപ്പൊ എന്നെ കണ്ടിട്ട് നിങ്ങളാരും പേടിക്കൊന്നും വേണ്ട. എന്നെ തള്ളേ തള്ളേന്ന് വിളിക്കുന്നവരെ മുമ്പിൽ ഞാൻ തള്ളന്നെയാണ്. അപ്പം ഇവിടെ എൻ്റെ ഭർത്താവിൻ്റെ ഉമ്മ വന്നപ്പം ഇട്ടിട്ട് പോയ ഡ്രസ്സാണിത്. ആ അപ്പൊ പിന്നെ തള്ളയായി പോയില്ലേ, തള്ളാരെ ലുക്കിൽ തന്നെ നിൽക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പൊ ഇതൊന്നും പറയേണ്ടിട്ടൊന്നുമല്ല ഞാൻ വന്ന്. പറയുന്നവരെന്തോ പറഞ്ഞോട്ടെ, എനിക്ക് ഈ വേഷത്തോട് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്യണ്ടല്ലേ, നമ്മളെ പ്രായവും നമ്മളെ ഇതും നമ്മളെ അടുത്ത് അല്ലേ. എത്ര പ്രായമായി കഴിഞ്ഞാലും ആരോഗ്യത്തിലാണ് കാര്യം. അപ്പൊ ആ ആരോഗ്യം ഉണ്ടാവണമെങ്കിൽ എന്ത് ചെയ്യണം? വീട്ടിൽ നല്ല ഫുഡ് ഉണ്ടാക്കിയിട്ട് കഴിച്ചെങ്കിലാന്ന് നല്ല ആരോഗ്യം ഉണ്ടാവുള്ളൂ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നല്ല കുഞ്ഞ് നത്തൽ മീൻ കിട്ടിയിട്ടുണ്ട്. കുഞ്ഞൊന്നല്ല, കുറച്ച് വണ്ണുണ്ട്. ഇത് ഈ നത്തലുണ്ടല്ലോ, എങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാന്നുള്ളത് നോക്കാം നമുക്ക്. ഏഹ് ഒരു വെറൈറ്റി ഫ്രൈ ആയിക്കോട്ടെ ഇന്ന്. അപ്പൊ ഇതെല്ലാം കുട്ടികൾക്കെല്ലാം കൊടുത്ത ഏറ്റവും നല്ല കാൽസ്യത്തിനും നല്ല മീനാണ് നത്തല്. നത്തോലി എന്നെല്ലാം പറയും. പല നാടുകളിൽ പല പേരുകളിലായിട്ട് അറിയപ്പെട്ടാലും രുചിയെല്ലാം ഒന്ന് തന്നെ അല്ലേ. അപ്പൊ ഇത് നമുക്കൊരു എന്താ പറയുക, മസാല വേറൊരു വെറൈറ്റി മസാല ആക്കിയിട്ട് പൊരിച്ചിട്ടെടുത്താൽ എങ്ങനെ ഉണ്ടാവും നോക്കല്ലേ. അപ്പൊ ഇത് വൃത്തിയാക്കിയിട്ട് വരട്ടെ കേട്ടോ. ഓക്കേ, അപ്പൊ അതാ ഇത് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതിലിപ്പോ ഞാൻ കല്ലുപ്പിട്ടിട്ട് പെരക്കിയിട്ട് വെച്ചതാട്ടോ. എന്നിട്ട് മസാല പെരക്കുമ്പോ എന്താക്കും, നല്ലോണം ഒന്നും കൂടിയും കഴുകും. ആ പിന്നെ ആ ഉപ്പ് കല്ലുപ്പിട്ടിട്ട് നല്ലോണം ഒന്ന് കുഴച്ചിട്ട് അവിടെ വെച്ചതാണ്. രണ്ട് പ്രാവശ്യം കഴുകിക്ക്, ഇനി രണ്ട് പ്രാവശ്യം കൂടി ഉപ്പ് ഇട്ടിട്ട് കല്ലുപ്പ് ഇട്ടിട്ട് നല്ലോണം കഴുകും. അപ്പൊ അതിൻ്റെ ആ ഒരു മേത്തുള്ള നെയ് ഒരു നെയ്ക്കൊണ്ണ ഉണ്ടാവുമല്ലോ നത്തലിന്, അപ്പൊ അതെല്ലാം ഒന്ന് പോയി കിട്ടും. അപ്പൊ ഞാൻ ഇതിലേക്ക് മസാല എന്താ ആക്കുന്നതെന്ന് ചോദിച്ചാല് ഉപ്പെടുത്തിക്കില്ല കേട്ടോ, കല്ലുപ്പ് ഇടണം. ഇതില് കുറച്ചേ ഇടുള്ളൂ, ഓൾറെഡി അതിൽ ഇതായത് കൊണ്ട് കുറച്ചൊരു ഉപ്പിന്റെ ചോയ ഉണ്ടാവും. അപ്പൊ കുറച്ച് കല്ലുപ്പ് ഇടണം. മഞ്ഞൾ ഒരു സ്പൂണ്, സോറി മുളക് പൊടി ഒരു സ്പൂണ്, ഒരു കാ ടീസ്പൂണോളം ഉള്ളൂ മഞ്ഞൾ, പച്ചമുളക്, കുരുമുളക്, പിന്നെ വലിയ ജീരകം, വെളുത്തുള്ളി, ചെറിയ ഉള്ളി. അപ്പൊ ഇതെല്ലാം എന്താക്കാം, നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് അരച്ചിട്ട് ഇതിന്റെ മേത്ത് തേച്ചിട്ട് വരാം. അരപ്പുണ്ട് ഇതില്, നോക്കിയാ ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ആക്കി കൊടുക്കുക. ഇനിയാണ് അടുത്ത പരിപാടി. ഫ്രൈ പാനിലൊന്നും അല്ല കേട്ടോ, നിങ്ങൾ വിചാരിക്കും ഇനിയിപ്പോ എന്താ ഇത് ഇതിപ്പോ ഫ്രൈ പാനിൽ ഇട്ടിട്ട് പൊരിക്കുന്നതല്ലേ എന്ന്. നോ, നിങ്ങൾ കണ്ടോളേ. ഇത് ഇപ്പൊ ഈ അരപ്പ് നമ്മൾ ചേർത്ത് മസാല ചേർത്തിയ മീനില്ലേ, ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമുക്കൊന്ന് സബൂറാക്കിയിട്ട് ഇവിടെ നിന്ന് വെറുതെ വെക്കാം കേട്ടോ. ഏഹ് അപ്പൊ അതിന്റെ ഉള്ളിലെല്ലാം ഇങ്ങനെ കിടന്ന് മസാലയെല്ലാം പിടിച്ച് സെറ്റായി വരണ്ടേ. അപ്പൊ നമുക്ക് കുറച്ച് സബൂറ് വേണം, പെട്ടെന്നൊന്നും ആയി കിട്ടൂല.
എന്തൊരു ചെല്ലില്ലേ, പയ്യെ തിന്നാ പനയും തിന്നാം. അപ്പൊ ഇങ്ങനെ ഇവിടെ ഇരിക്കട്ടെ, കുറച്ച് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇവിടെ ഇരിക്കട്ടെ. ബാക്കിയുള്ള കാര്യങ്ങളുണ്ട് ഇനി ചെയ്യാൻ. അപ്പൊ അത് ചെയ്യട്ടെ, നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതേപോലെ മണ്ണിന്റെ ഒരു ചട്ടി എടുക്കുക. വായിന്റെ ചപ്പ് ഞാൻ മുറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഇങ്ങനെ കടത്തി വെക്കുക. എന്നിട്ടോ നല്ല നെയ്യ് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. കുറച്ചധികം തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ സെറ്റായി വന്ന നത്തോലി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഫുള്ള് ഇതിൻ്റെ അകത്ത് അരിക്കും എല്ലാം യോജിപ്പിച്ചിട്ട് കൊടുക്കുക. എല്ലായിടും നടുവിൽ മാത്രമല്ലാണ്ട് എല്ലായിടും ഇങ്ങനെ സെറ്റാക്കി കൊടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഉണ്ടാക്കിയിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ എല്ലാവരും. നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്നതിനെക്കാട്ടിലും നല്ല ഫുഡ് ഉണ്ടാക്കിയിട്ട് വീട്ടിൽ നിന്ന് കഴിക്കുന്നതാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. അതാണ് നമ്മുടെ നല്ല ആരോഗ്യത്തിന് നല്ലത്, അതാണ് കേട്ടോ. എൻ്റെ ഹസ്ബൻഡിന് തീരെ പുറത്തുനിന്ന് കഴിക്കുന്നത് കണ്ടുകൂടാ, എല്ലാം വീട്ടിൽ നിന്നാക്കണം. അതുകൊണ്ട് നമുക്ക് പണിയുണ്ട്, ഒഴിവില്ല കൈക്കും കാലിനും. അപ്പം ഇതിപ്പോൾ ഞാനിങ്ങനെ സെറ്റാക്കിയില്ലേ, എന്നിട്ട് തേച്ചിട്ട് കൊടുക്കട്ടെ മസാല. എൻ്റെ മക്കൾക്ക്, എൻ്റെ രണ്ടാമത്തെ മോക്ക് ഭയങ്കര ഇഷ്ടമാണ് മസാല മാത്രം തിന്നുന്ന ഒരു കുട്ടിയത്. അപ്പം അതിൻ്റെ മേലയിൽ കുറച്ചും കൂടി എണ്ണ ഒഴിച്ച് കൊടുക്കട്ടോ. എന്നിട്ട് നമ്മുടെ നല്ല നാടൻ കറിവേപ്പിലയാണേ, നാടൻ കറിവേപ്പില ഇതിൻ്റെ മേലയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അതിനെ മൂടി കൊടുക്കുക. ചപ്പ് പോരെങ്കിലോ ഇങ്ങനെ പൊതിഞ്ഞിട്ട് വേറൊരു ചപ്പും കൊണ്ട് പൊതിഞ്ഞിട്ട് കൊടുക്കുക. അതവിടെ കടന്ന് ഇനി മൂടണ്ടേ, അതിൻ്റെ മൂടിയാണിത്. ഇതും കൊണ്ട് ഇങ്ങനെ മൂടിയിട്ട് നമുക്ക് അടുപ്പത്ത് കയറ്റാം. ഇതാ നമ്മുടെ നല്ല നാടൻ അടുപ്പാണ്. ആ അടുപ്പത്ത് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതൊന്ന് സെറ്റായിട്ട് വരട്ടെ. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് സബൂറാണ് ആവശ്യം. അപ്പൊ വെയിറ്റ് ആൻഡ് സീ, റെഡി ആയി വരട്ടെ കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ വരുന്നുണ്ട് മക്കളെ. അതിൻ്റെ ഉള്ളിന്ന് കരയുന്ന സൗണ്ടെല്ലാം കേൾക്കുന്നുണ്ട്, നത്തല് കരയുന്നുണ്ട്. ആഹാ, അപ്പൊ നമുക്ക് ഓ വരുന്നേ, നമുക്ക് എന്താക്കാം, കുറച്ചും കൂടി സബൂറാക്കാം അല്ലേ? സെറ്റാവണ്ടേ? സെറ്റായിട്ട് അടിപൊളിയായി കഴിക്കണ്ടേ? ഒന്നും കൂടി സബൂറാക്കേ. അപ്പൊ ഇതൊന്ന് തുറന്നു നോക്കേ നമുക്ക്. സെറ്റായിട്ടുണ്ട് മക്കളെ. നെയ്യെല്ലാം മേലെ കാണുന്നുണ്ട്. ആ ഞാൻ അടുപ്പത്തുനിന്ന് കീക്കട്ടെ കേട്ടോ. അടുപ്പത്തുനിന്ന് എടുത്തിട്ട് കാണിച്ചു തരാം.
ഈച്ചിട്ടോ.
ആ കീച്ചിട്ട് കാണിച്ചു തരാം. ഫൈനലി ഞാൻ എൻ്റെ ചട്ടി ഇങ്ങ് എടുത്തിട്ടുണ്ട് മക്കളെ. ഇതത് നോക്കിയാൽ അതിൻ്റെ മേലെയുള്ള വായൻ്റെ ചപ്പും ഇങ്ങ് എടുത്ത് മാറ്റിക്കട്ടോ. നല്ലോണം വെന്തിട്ടുണ്ട്, നല്ല മണവും വരുന്നുണ്ട്.
മീന
ആ മീനാ മീന് ഇതാ
നോക്കൂ.
ഇതാ. ആഹാ നോക്കിയാ നല്ല പൊരിഞ്ഞിട്ടുണ്ട്. ചിലതെല്ലാം നല്ലോണം പൊരിഞ്ഞിട്ടുണ്ട്. എടുത്തിട്ടേ നോക്കട്ടെ. നോക്കിയാ, ഇത് നോക്കിയാ എന്താ നിബൂസിന് കൊച്ചു ചോറ് ഇതിൻ്റെ അരിക്കി ഇട്ടിട്ട് ആ മീന് മീനും കൂട്ടിയിട്ട് തിന്നാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്, അടിപൊളിയാണ്.
ഉമ്മ.
മസാലയെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട്.
അമ്മ.
അതെ, എൻ്റെ മോക്ക് ചോറ് വേണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒക്കെ കറി വേറെ കറിയാക്കിയിട്ടുണ്ട്. എനിക്ക് കറിയൊന്നും വേണ്ട, ഇത് കുഴച്ചിട്ട് ഞാനങ്ങ് തിന്നു. അപ്പം ആ വായൻ്റെ ചപ്പിൻ്റെ ആ ഒരു മണവും മസാലേൻ്റെ ഇതും നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും നോക്കട്ടോ. മോള് ഇങ്ങനെ കാണിച്ചിരുന്ന ചട്ടിൻ്റെ കോല നോക്കിയാ അടുപ്പത്ത് വെച്ചിട്ട്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും പറയുക, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സാപ്പിടട്ടെ, നമ്മൾ കുറേ സമയം മക്കൾ കാത്തിക്കുന്നത്. ഓക്കേ, ബായ്, അസ്സലാമു അലൈക്കും.